നമുക്ക് ഇടക്കിടക്ക് ഓരോ ഓരോ ലെവലായിട്ട് നമുക്ക് അസ്പാക്കിനെ കേറ്റാം, മനസ്സിലാവും? 24 അവർ സ്ട്രീമോ? 24 അവർ സ്ട്രീം വന്നാ മുത്തേ മൂഞ്ചും കേട്ടെ, ആ കാര്യം അറിയാലോ.
പരിപാടിക്കൊണ്ടേ.
ആ ഇന്നൊന്നും 24 ഒന്നും ഇടാൻ പറ്റില്ല. 24 അവർ സ്ട്രീം വരുവാണെങ്കിൽ ഞാനൊരു ഡേറ്റ് പറയും. ഓക്കെ, ഞാൻ ഫ്രീ ആയിട്ട് ഇവിടെ തന്നെ ഫുൾ ടൈം നിൽക്കുന്ന ഒരു എനിക്ക് ഒരു പണിയില്ലാത്തൊരു ഡേറ്റ് ഞാൻ പറയും ഒരു ഒരാഴ്ചക്കുള്ളിൽ. എന്നിട്ട് ഞാൻ 24 അവർ സ്ട്രീം ചെയ്യും. ഓക്കെ,
ആ എന്തായാലും കറക്ക്, എവിടെ വരുന്ന നോക്കട്ടെ.
ഏതാണ് ഏറ്റവും ഹാർഡ്? ഏറ്റവും ഹാർഡ് ഷഡ്ഡി ഡാൻസ് തന്നെയാണ്. അത് വരാണ്ടിരിക്കാൻ നമുക്ക്
അങ്ങ് കറക്കുമോനെ.
നോക്കിയിട്ട് കറക്കിയിട്ടൊന്നും കാര്യമില്ല.
പ്രാർത്ഥിക്കാം.
ഇതെവിടെയാ നിക്കുന്ന പറയാൻ പറ്റൂല ഈ സാധനം.
ഓ ഓക്കെ, ബിസ്മില്ല.
കറക്കിക്കോ കറക്കിക്കോ. മാമ ദ്വാരത്തിലൊന്നും കാര്യമില്ല കേട്ടോ, എല്ലാം
കാത്തിരിപ്പോ നോക്കും, ഓനെല്ലാം ഓനെല്ലാം കാത്തിരിക്കുന്നാണ്.
മോ ഗുണ്ടരാ.
ഞാൻ ചെറിയ രീതിയിലൊക്കെ
മോനെ കാണുമ്പോ ഒരു ഗുണ്ടന്റെ ഒരു ലുക്ക് ഉണ്ട് കേട്ടാ.
ഘടികാരങ്ങളിലിരിക്കുന്ന ശബ്ദം.
മാമക്ക് അച്ഛനൊന്നും ഇട്ടോ കേട്ടാ.
ഇതെന്താന്ന് എലി ചാറ്റിൽ? എടാ സ്പിൻ ചെയ്തോണ്ടിരിക്കാ നമ്മളെ, സ്പിൻ ചെയ്തോണ്ട് എലി എന്ന് സ്പാം ചെയ്യല്ലേ.
മുട്ടല്ലേ മുട്ടല്ലേ, no punishment ആണ്.
ആ വരുന്നുണ്ട്.
ടു സ്പിൻ എന്ത് ടു സ്പിൻ?
No punishment,
ഒറ്റ സ്പിന്ന്, ഒറ്റ സ്പിന്നേ ഉള്ളൂ.
ഏതാണ്?
ആ ടു സ്പിൻ ഒന്നുമില്ല.
no punishment,
ആ ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ.
No punishment, come on, no punishment, let's go.
ഇല്ല, അത്ര ഭാഗ്യവാനല്ല മോനെ
ആ തേത്തെ.
no punishment.
നീ.
കമോൺ മക്കളെ.
അത്രയും ഭാഗ്യം എനക്ക് ഉണ്ടടാ,
ഇല്ല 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 ഇല്ല.
ഉണ്ടടാ.
നീ കണ്ടോ എന്റെ ഭാഗ്യം. അല്ല ഇനി അത് വന്നു കഴിഞ്ഞാൽ സ്ക്രിപ്റ്റാന്ന് പറയാ. ഈ മെഷീനിൽ ഒരു ഇതും വരുത്തിയിട്ടില്ല.
ആ
ആ ഒരു സ്ക്രിപ്റ്റും ഇല്ല. ആ
ഉമ്മാമാക്ക് ഏത് വരുമെന്ന് തോന്നുന്നേ?
No punishment, no punishment.
അതൊന്നും എനിക്കറിയില്ല മോനെ.
ഉമ്മാമ എന്താ ആഗ്രഹിക്കുന്നത്? എന്ത് വരാൻ ആഗ്രഹിക്കുന്നത്?
മോന്റെ ഷഡ്ഡിയിട്ടുള്ള തുള്ളലാന്ന് ഞാൻ ഏറ്റവും കൂടുതൽ
ഉമ്മാമ ആഗ്രഹിക്കുന്നതൊക്കെ നിന്നോട് പറഞ്ഞു.
ഏത് ഏത്?
ആഗ്രഹിക്കുന്നത്. ഷഡ്ഡിയിട്ടുള്ള തുള്ളല്.
അപ്പൊ നിങ്ങൾ റെഡിക്ക് റിയൽ സുന്നി ഉമ്മാമല്ലേ?
അല്ല, ഞാൻ മജ്ലിസ് പുറത്തല്ല.
അല്ലാ,
വാ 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 വാ.
ആ ഫ്രഞ്ച് കിസ്, ജോളോ ചീഫ്, ചട്ടക, ആ 24 മണിക്കൂർ പെപ്സ്, പഞ്ഞിക്കെടല്, മുളക് പൊടി.
എടാ ജോളോ ചിപ്പില്ലേ? ജോളോ ചിപ്പിന് വന്നാ അതിന് പകരം മറ്റേ മുളകായിരിക്കും.
മുളക് മുളക് മുളക്.
അല്ല ഫ്രഞ്ചീസ് വന്നാ ആരെ മുത്തം വെക്കുക?
അത് ഉമ്മാമനെ വെച്ചോട്ടെ.
അത് ഞാൻ ചൂസ് ചെയ്യുന്ന ആളല്ലേ.
അല്ല മോനെ, എനിക്ക് ഭാര്യയും ഭർത്താവില്ലല്ലോ, ഭർത്താവിലുള്ള.
No punishment, come on. Allah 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 Allah
വെച്ചിട്ട് 5 കൊല്ലായി പറഞ്ഞേ.
ജോളോ ചീപ്പ്.
Allah Allah
ആ ഭർത്താവ്.
ഏ
Allah
24 24
ഏ
Allah Allah.
24.
ഏയ്, പഞ്ഞിക്കിടലാണെങ്കിലും കുഴപ്പമില്ല.
Okay, wax.
No punishment, no punishment, no punishment, no punishment.
No punishment, no punishment. Oh oh, നിക്ക് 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 നിക്ക്. No.
Stop, stop, stop,
oh Allah,
ഇല്ല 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 ഇല്ല.
stop, stop.
God is real, God is real, God is real.
അല്ല, എന്റെ മോനെ, ഞാൻ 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 പ്രാർത്ഥിച്ചു മോനെ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. മാറേ മാറേ, ഇതെന്തൊരു അത്ഭുതാണ്.
ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു,
സുബ്ഹാനല്ലാഹ്,
ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് മോനെ, ഞാൻ പ്രാർത്ഥിച്ചു മോനെ.
അൽഹംദുലില്ലാ, ഗോഡ് is real.
ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ നോ പണിഷ്മെന്റ്.
ഞാനേ ഉമ്മാമായി ഉമ്മാമായി ചെറിയ
അല്ലാഹു ഉണ്ട്, അല്ലാഹു ഉണ്ട്.
പ്രൊഡിക്ഷൻ, റിയൽ പ്രൊഡിക്ഷൻ പൊളി.
ഞാൻ പറഞ്ഞ ആദ്യം തന്നെ no punishment ആണ്.
എങ്ങനെയാടാ?
മോനെ, ഞാൻ പ്രാർത്ഥിച്ചു.
സ്ക്രിപ്റ്റാ ഇല്ല, ഞാൻ ഒന്നും കൂടി കറക്കി തരാം.
No, no, no.
ഒന്നുകൂടി, അല്ല അല്ല, ബാക്ക്ഗ്രൗണ്ടിൽ കറങ്ങട്ടെ. ഇതാ ഒന്നുകൂടി കറക്കി തരാം. അടുത്തത് വേറെ റാൻഡം ആയിട്ട് വരുന്ന നോക്കിക്കോ, റാൻഡം ആയിട്ട് വരുന്ന നോക്കിക്കോ. ഒരു ഇതും ഇല്ല, ഒരു മായവും മന്ത്രവും, മായമില്ല, മന്ത്രമില്ല, മായാജാലമില്ല, ഒരു കള്ളവും ചതിയും ഇല്ലാത്ത സ്പിൻ വീല്. സ്പിൻ വീല് പറയുന്നതാണ് സത്യം.
എന്താ അല്ലേ?
God is real.
പൊളിച്ച് പൊളിച്ച്. ഷമീർ ഉണ്ടായിരുന്ന തലകറങ്ങി വീണ്.
God Allah.
നോക്ക് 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 നോക്ക്.
Come on, come on, come on, come on, come on, come on, come on.
അല്ല മോനെ, ഇതെന്ത് ഇത്ര വലിയ ഭയങ്കര സംഭവം ഇത്?
സന്തോഷിക്കണ്ട പിന്നെ.
മുത്തേ, നീ എന്താ പറയുന്നല്ല
നിങ്ങളത് കിട്ടിക്കഴിഞ്ഞാൽ അവസ്ഥ
ആ, ഏ?
മാമാ, ഇത് എന്തൊരു
മാമാക്ക്. ഇതിന്റെ പേരിൽ ഇവിടെ എല്ലാ പ്രശ്നം നടന്നതും മാമ.
ആണോ?
പിന്നെ ഈടല്ലേ തുടങ്ങുന്നല്ലോ.
ആ, ഇതിനെ നിങ്ങളെ കൊണ്ടുവന്നിന്ന്.
അല്ലാ,
ഈ സ്പിൻ വീല് കാരണല്ലേ MRJ തന്നെ പൊട്ടി പളരാൻ പോയത്.
യാ റബ്ബുൽ ആലമീനായ തമ്പുരാനെ.
എന്തായാലും ഇപ്പൊ കണ്ടോ, ഇപ്പൊ കണ്ടോ, ഇപ്പൊ കണ്ടോ, ഇപ്പൊ കണ്ടോ, ഇപ്പൊ കണ്ടോ.
അല്ലാ, അതാ റാൻഡം ആയിട്ട് വരും. അവൻ കത്തിരി ഉറപ്പുണ്ട്. മൊത്തം ഒരു സ്ക്രിപ്റ്റ് നാട്ട് സ്പാം ചെയ്യുന്നതാ. ഇത് ട്രയൽ ഇതാണ്. അതിന് 24 ആവുന്ന വന്നാ എന്നെ പറയില്ല. ഇതാ നോക്കിക്കോ. അല്ലാ, എന്തേ ഇതെന്തേ? ഇല്ല ഇല്ല ഇല്ല,
മോനെ, ഇത് സ്ക്രിപ്റ്റാന്ന് തോന്നല്ലേ മോനെ? മോനെ, ഇത് സ്ക്രിപ്റ്റാന്നല്ലേ?
ഇത് സ്ക്രിപ്റ്റ് ആടാ. അത് കോയിൻസിഡൻസാ,
കള്ള പന്നി
അല്ല, ഒരു മിനിറ്റ്.
അത് കോയിൻസിഡൻസാ.
മോനെ.
അത് ഭാഗ്യം പോലെ വന്ന. നിക്ക് നിക്ക്, ഒന്നുകൂടി കറക്കട്ടെ. ഏ?